ഹായ് ഹലോ, Raji vlogsിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ പറയാനായിട്ട് പോണത്, നമുക്കൊക്കെ ഏജായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? 40ഉം 50ഉം വയസ്സായ ആൾക്കാർക്ക് നമ്മുടെ വീട്ടിലെ മത്തങ്ങ ഒരുപാട് നല്ലതാണ്. നമുക്ക് പ്രായം കുറവ് തോന്നിക്കും മത്തങ്ങയുടെ ഉപയോഗം കാരണം. മത്തങ്ങന്റെ കുരു ഒക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മത്തങ്ങ വെച്ചിട്ട് മുഖത്ത് തേക്കാനുള്ളൊരു ക്രീം ഉണ്ടാക്കുക എങ്ങനെയെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യം ഞാൻ പറയട്ടെ, മത്തങ്ങയുടെ ഗുണങ്ങളെ പറ്റി പറഞ്ഞു തരാം. മത്തങ്ങ നമ്മളുടെ ചർമ്മ സംരക്ഷണത്തിനും ആരോഗ്യത്തിനും ഒരുപാട് ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. അപ്പൊ മത്തന്റെ വിത്തിലും മത്തങ്ങയിലും ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മത്തങ്ങയിൽ എന്തൊക്കെ അടങ്ങിയെന്ന് പറയാം കേട്ടോ. വിറ്റാമിൻ എ, സി, സിങ്ക് എന്നൊക്കെ നമ്മുടെ മത്തങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. അത് കാരണം നമ്മൾക്ക് പ്രായക്കുറവ് തോന്നിക്കും. പ്രായം 40 വയസ്സുള്ളവർക്ക് 20 വയസ്സിലേക്ക് കമ്മിയായിട്ട് നമ്മുടെ ചർമ്മമൊക്കെ തിളങ്ങും, അത്രയും കമ്മിയായിട്ട് തോന്നിക്കും. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മത്തങ്ങ കൊണ്ടുള്ള ഫേഷ്യൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാ മുഖത്തിന് കിട്ടണമെന്നറിയോ? മുഖത്തുള്ള കറുത്ത പാടുകൾ പറ്റെ പോകും, കുരു ഉണ്ടാവില്ല. പിന്നെ നമ്മളെ മുഖത്ത് നമ്മൾ പ്രായം കൂടുമ്പോൾ ഉണ്ടല്ലോ ചുളിവുകൾ വീഴുന്നു, ആ ചുളിവുകൾ പാടെ പോയി നമ്മളെ സ്കിൻ നല്ല ഗ്ലോ തരും കേട്ടോ. നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിച്ച് നോക്കണം. ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപയോഗിക്കണം ഇത്. അങ്ങനെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിന്റെ ഇത് പറഞ്ഞു തരണം. ഇത് 2 തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ മത്തങ്ങ വേവിക്കാതെ ഒരിക്കലും ഉപയോഗിക്കരുത്. നിങ്ങളത് വേവിച്ച് തന്നെ ഉപയോഗിക്കണം. വേവിക്കാതെ ഉപയോഗിച്ചാൽ ചിലവർക്ക് അലർജി ഉണ്ട്, അപ്പോൾ അതിന്റെ ഗുണം കുറയുന്നുണ്ട്. വേവിക്കുന്നതോട് കൂടി ഗുണം ഇരട്ടിയാവുന്നുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അതിനായിട്ട് ഒരു ചെറിയ മത്തങ്ങയുടെ കഷ്ണം എടുത്തിട്ട് നമ്മൾ വേവിക്കുക. വേവിച്ചതിന്റെ ശേഷം നമ്മൾ മിക്സിയുടെ കുട്ടി ജാറിലിട്ട് നന്നായിട്ട് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അതിൽ ചേർക്കേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, തൈര്, ഒരു സ്പൂണ് തൈര്, ഒരു സ്പൂണ് തേന്, ഒരു 2ഓ 3ഓ തുള്ളി ചെറുനാരങ്ങയുടെ നീര് ഉപയോഗിക്കുക നമ്മൾ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അത് കലക്കിയതിൻ്റെ ശേഷം മുഖം നന്നായി കഴുകിയ മുഖത്ത് തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞ മുഖത്ത് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ഇത് നമ്മൾ 10 മിനിറ്റ് 15 മിനിറ്റിൻ്റെ ഉള്ളിൽ കഴുകി കളയണം. ഇത് നമ്മൾ വല്ലാതെ ഡ്രൈ ആവാതെ നോക്കണം. 15 മിനിറ്റിൻ്റെ ഉള്ളിൽ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മുഖത്ത് അങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യം നിങ്ങൾ ചെയ്തോളൂ, ഉറപ്പാണ്. ഇത് അനുഭവം കൊണ്ട് പറയണം. ഞാൻ എൻ്റെ മുഖത്ത് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എൻ്റെ മുഖത്ത് കുരുവൊക്കെ ഉണ്ടായിരുന്നു, എണ്ണ തേച്ച് കുളിച്ചു എന്നാ കാരണം. അപ്പോൾ എൻ്റെ കുരുവൊക്കെ ഔങ്ങി അതിൻ്റെ ചെറിയ കറുത്ത പാടുണ്ടായിരുന്നു, എല്ലാം പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്ത് നോക്കൂ. ഇത് പിന്നെ വേറൊരു തരത്തിലും ചെയ്യാണ്ട, അതും ഞാൻ പറഞ്ഞത്. വേറൊരു തരത്തിൽ ഇത് എങ്ങനെ ചെയ്യാ വെച്ചാൽ, അതിന് നമ്മൾ ആദ്യം മത്തന്റെ കഷ്ണം എടുത്തിട്ട് വേവിക്കണം. വേവിച്ചിട്ട് മിക്സിയിൽ അരച്ചതിന് ശേഷം നിങ്ങളെ കോഴിമുട്ട അങ്ങനെ, നിങ്ങൾക്ക് സ്മെല്ല് ഇഷ്ടമുണ്ടെങ്കിൽ കോഴിമുട്ട അങ്ങനെ അതിൽ ചേർക്കാം. പക്ഷെ അത് നമുക്ക് കുറച്ച് അധികമാവും. അത് കാരണം നിങ്ങൾ കോഴിമുട്ടയുടെ വെള്ള ചേർക്കായിരിക്കും നല്ലത്. കാരണം നമുക്ക് തലയിലേക്കൊക്കെ അല്ലേ ഒരു കോഴിമുട്ട വേണ്ടു, മുഖത്തേക്ക് നമുക്ക് കുറച്ചല്ലേ വേണ്ടു. അപ്പൊ നിങ്ങൾ ഈ മത്തങ്ങ അരച്ചേൽക്ക് കോഴിമുട്ടയുടെ വെള്ളം ഉപയോഗിച്ചോളൂ. പിന്നെ നമ്മളൊരു ലേശം തേന്, കുറച്ച് ഒരു സ്പൂണൊന്നും പാടില്ല കേട്ടോ, ചെറുനാരങ്ങ 1ഓ 2ഓ ഡ്രോപ്സ് നിങ്ങൾ അങ്ങനെ കൂട്ടി നല്ല കുഴമ്പ് രൂപത്തിലാക്കി മുഖത്ത് വെച്ചിട്ട് ഇതേപോലെ തന്നെ കഴുകി നല്ല തുടച്ച മുഖത്ത് തേച്ചിട്ട് 15 മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ കഴുകി കളയണം. പിന്നെ സാധാ തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. എന്നിട്ട് നിങ്ങൾ മുഖമൊക്കെ കഴുകി തുടച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇങ്ങനെ മുഖത്ത് വേണമെങ്കിൽ തേച്ചോളൂ, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. അപ്പൊ നിങ്ങളിതിങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കൂട്ടത്തിൽ ആ ബെല്ലൈക്കനും കൂടിയിട്ട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.